ഹായ് സാന്റ മരിയ, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല.
നമ്മുടെ ബോച്ചയുടെ പാർട്ട്ണറായിരുന്നില്ലേ കൊല്ലത്തെ? ഇപ്പം എന്തു പറ്റി?
ഇപ്പം വീട് ജപ്തിയാണ്.
വീട് ജപ്തിയാവുമെന്ന് പറഞ്ഞില്ലയോ? ബാങ്കുകാർ ഇറക്കി വിടുമെന്ന് പറഞ്ഞോ?
ആ.
അവർ സാധനങ്ങളെല്ലാം സീലിച്ച് കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഇത് നമ്മുടെ സാന്റാ മരിയയാണ് കേട്ടോ. നമ്മുടെ എവിടെ സ്ഥലപ്പേരെന്ത്? ഇരവിപുരം ഇല്ലേ മോളെ? ഇരവിപുരത്തുള്ള സാന്റാ മരിയയുടെ ഷോപ്പായിരുന്നു അന്ന് boche ഇട്ട് കൊടുത്ത ഷോപ്പായിരുന്നു കേട്ടോ. പക്ഷേ ഇത് പ്രതീക്ഷിച്ച കണക്ക് നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു കച്ചവടം നടന്നില്ലല്ലയോ? അതാ പ്രശ്നങ്ങളെല്ലാം ആയതില്ലേ? ബാങ്കിലിപ്പോൾ പൈസ അടയ്ക്കാൻ പറ്റുന്നില്ലല്ലേ? ബാങ്കുകാർ നമുക്ക് ഒരു അവധിയും തരത്തില്ലല്ലേ? ഇപ്പോൾ ജപ്തിയായെന്ന് വെച്ചോ, ജപ്തിയായിട്ട് നിങ്ങളെ ഈ കുടുംബ ഭാര്യയും രണ്ട് പെൺമക്കളും ഇല്ലയോ?
ആ.
അപ്പോൾ നിങ്ങളെല്ലാം കൂടെ ഇറക്കി വിട്ടാൽ നിങ്ങൾ എവിടെ പോവും? ചേട്ടൻ്റെ ഒന്നാമത് ചേട്ടൻ്റെ അവസ്ഥ ഇങ്ങനെ ഇരിക്കുവോ?
എവിടെയും പോകാനൊരിടവുമില്ല. പോകാനൊരിടവുമില്ല. വാടകയ്ക്ക് വീടെടുക്കാൻ പോലും നിവൃത്തിയില്ല.
ആ അത് ശരി.
ആ ഒരവസ്ഥയിലാണ് ഞങ്ങളുള്ളത്.
അപ്പോൾ ആകെപ്പാടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയി അല്ലയോ?
ആന്ന്.
അപ്പോൾ നമുക്ക് ലോൺ അടയ്ക്കാനോ യാതൊരുവിധ മാർഗങ്ങളും ഇല്ലല്ലയോ?
ഇല്ല, അവർ സഹോദരിയല്ലേ ലോൺ എടുത്തിട്ട് പോയിരിക്കുന്നത്.
അത് ശരി.
അപ്പോൾ അവരെവിടെ ഉണ്ടെന്ന് പോലും അറിയത്തില്ലല്ലോ.
ചേച്ചിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? ചേച്ചി ഉണ്ട്, ഇവിടെ ഒരു കുഞ്ഞു മോളും ഉണ്ട്.
ഇല്ല, അവർക്ക് ജോലിയൊന്നുമില്ല. അവർ ക്യാൻസർ പേഷ്യൻ്റായിരുന്നു.
ആ
അവർ ചികിത്സയിലിരിക്കുമായിരുന്നു.
അത് ശരി.
ഇനി ആൾ നിലവിലിപ്പം ഈ തിരി തന്നെ പോകുന്നുള്ളൂ.
മെഴുകുതിരിയുടെ കച്ചവടം കൊണ്ട് ഒരു കുടുംബം കഴിയുമോ? ചേട്ടൻ്റെ ഈ ഒരു അവസ്ഥയും ഈ രോഗാവസ്ഥയാണല്ലോ.
ഇല്ല. ഇല്ല, മഴയാണെങ്കിൽ പിന്നെ തിരി പോകത്തില്ല.
ആ അപ്പം നിലവിൽ ആഹാരത്തിനൊക്കെ എങ്ങനെയാ അന്നേരം?
ആഹാരത്തിന് ബുദ്ധിമുട്ടാണ്.
ആ ആ ചേച്ചി, അപ്പം അവസ്ഥ ആകെ മോശമാണെന്ന് അറിയുന്നു.
ഉം. അവസ്ഥ ആകെ മോശമാണ്. ഇത് ഹസ്ബൻഡിൻ്റെ പപ്പയുടെ വീടാണ്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഭവനമോ ഒരു സെൻറ്റ് വസ്തുവോ ഇല്ല. ഞങ്ങളിങ്ങനെ ഇരുന്ന് നീറിയാണ്. ഇവർ ചതിച്ചുകൊണ്ട് പോകുന്നൊന്നും നമുക്കറിയത്തില്ല. ഇവർ 2016 വന്ന് 3 ലക്ഷം രൂപയെ ഞങ്ങൾ എടുക്കുന്നോള് എന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഓഹരിയും കൂടെയാണ് അവർ ഒപ്പിട്ട് വാങ്ങിച്ചുകൊണ്ട് പോയത്. 2019 അവർ കൊറോണയുടെ ആദ്യ മാസമായപ്പോഴേ അവർ മുങ്ങി. അവരിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എവിടെ ഉണ്ടെന്ന് പോലും നമുക്കൊരറിവുമില്ല. ഇപ്പം ഈ ജപ്തി നോട്ടീസ് വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് 3 ലക്ഷമല്ല 8 ലക്ഷം രൂപയ്ക്കാണ് ഇവർ വസ്തു വെച്ചേക്കുന്നത്.
അത് ശരി. 3 ലക്ഷം എന്ന് പറഞ്ഞിട്ട് അവർ 8 ലക്ഷം ലോൺ എടുത്തു.
8 ലക്ഷം രൂപയാണ് അവർ വെച്ചത്. അതിൻ്റെ കൂടെ പലിശയും പിഴപ്പലിശയും എല്ലാം കൂടെ ഒരു 10-17,000 രൂപ, 17 ലക്ഷത്തോളം ആയിട്ടുണ്ട്.
പറ്റത്തില്ലല്ലോ.
നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല.
ഞങ്ങളെ കൊണ്ട് അടയ്ക്കാനൊക്കത്തില്ല. ഇത് വിൽക്കാനാണെങ്കിൽ ഈ ലോൺ വെച്ചുകൊണ്ട് പോയ ആൾ വരണം.
ആ
അയാൾ വന്ന് ഒപ്പിട്ടാലേ ഇത്
ലോൺ
ഇത് വിൽക്കാനും പറ്റത്തുള്ളൂ.
വിൽക്കാനെങ്കിലും കൊടുക്കത്തുള്ളൂ.
കാര്യം ഇത് കൂട്ടുപ്രമാണോ അല്ലേ?
വെക്കാനുള്ള അധികാരം ലോൺ വെക്കാനുള്ള അധികാരം ചതിച്ച് എഴുതി മേടിച്ചു.
ആ, ചതിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതാ ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന്.
ആ പവർ ഓഫ് അറ്റോർണി എഴുതിയ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം
ആ,
ചതിച്ച് വാങ്ങിച്ചിട്ട് പോയത് എഴുതി.
ഇത് വിൽക്കണമെങ്കിൽ പോലും ഈ ആൾ വരണം.
ഇയാള് വരണം.
അപ്പം നിങ്ങൾക്ക് വിൽക്കാനും പറ്റത്തില്ല.
ആ,
ഇതിപ്പം വീട് ജപ്തിയാവും, ഇവിടുന്ന് ഇറങ്ങി കൊടുക്കുകയും വേണം. മോളും ഉണ്ട്, ചേട്ടനും ഉണ്ട്.
കൊടുക്കും.
ചേട്ടൻ്റെ ഈ ഒരു അവസ്ഥയും.
ഈ അവസ്ഥയും ഉണ്ട്. ഞങ്ങൾ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ
അപ്പം ഇതാണ്.
ഒരാൾ പഠിക്കാൻ പോയേക്കുന്നത്,
വയ്യാത്തൊരവസ്ഥ.
അത് ശരി.
ഒരു മോള് പിന്നെ ഇത്രയും വർഷമായില്ലേ. ഇപ്പം 2019 തൊട്ട് ഇവരെ കാണാനില്ല.
അപ്പോൾ പലിശ എന്നിട്ട് പൈസ എടുത്തിട്ട് അവർ മുങ്ങിയോ?
അവർ പോയി. അവർ എവിടെയാണെന്ന് പോലും അറിയത്തില്ല.
അത് ശരി. അപ്പോൾ പലിശ അടക്കം എത്ര രൂപയായി അന്നേരം?
പലിശ എല്ലാം കൂടെ 10-17 ലക്ഷം രൂപയോളം.